Welcome to Shahi Effect.
ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 2022-23 സാമ്പത്തിക വർഷം സംരംഭക വർഷമായി കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരുന്നു. സംരംഭക വർഷത്തിന്റെ ഭാഗമായി കേരളത്തിൽ ചുരുങ്ങിയത് 1 ലക്ഷം സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ ആരംഭിച്ചുകൊണ്ട് 3 മുതൽ 4 ലക്ഷം വരെ തൊഴിൽ സൃഷ്ടിക്കുവാനുള്ള ഒരു ബൃഹത്തായ പദ്ധതിക്ക് തദ്ദേശ സ്വയംഭരണം, സഹകരണം, ഫിഷറീസ്, മൃഗസംരക്ഷണം മുതലായ വകുപ്പുകളുടെ സഹകരണത്തോടെ വ്യവസായ വകുപ്പ് തുടക്കമിട്ടിരുന്നു. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്ത് ഏപ്രിൽ 1, 2022 മുതൽ നാളിതുവരെയുള്ള കാലയളവിൽ 3,35,665 പുതിയ സംരംഭങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് 21,444 കോടി രൂപയുടെ നിക്ഷേപവും 7,11,605 പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. പുതുതായി ആരംഭിച്ച സംരംഭങ്ങളിൽ മൂന്നിലൊന്ന് വനിതാ സംരംഭകരുടേതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട 13,206 പുതിയ സംരംഭങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സംസ്ഥാനത്ത് സംരംഭക സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മികച്ച പിന്തുണയാണ് നൽകി വരുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പുമായി ചേർന്നുകൊണ്ട് വ്യവസായ വകുപ്പ് നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി കേരളത്തിൽ ആരംഭിച്ച സംരംഭങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ ഓരോ പഞ്ചായത്തിലും ശരാശരി 250-ൽ പരം സംരംഭങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭങ്ങൾക്ക് കൂടുതൽ ഉത്തേജനം പകരുവാൻ വേണ്ടി വർഷം പദ്ധതിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും രൂപീകരിച്ച പുതിയ സംരംഭങ്ങളുടെയും പ്രവർത്തിച്ചു പോരുന്ന സംരംഭങ്ങളുടെയും പ്രതിനിധികളുടെ ഒരു യോഗം സംരംഭക സഭ എന്ന പേരിൽ നടത്തുകയാണ്. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഔപചാരികമായ ചടങ്ങ് ആരംഭിക്കുന്നു. സാദരം ക്ഷണിക്കുകയാണ്. സ്വാഗതം ആശംസിക്കുന്നതിനായി ബഹുമാനപ്പെട്ട കാട്ടാക്കട നിയോജക മണ്ഡലം നിയമസഭാംഗം ശ്രീ I B Satheesh അദ്ദേഹത്തെ.
യോഗാധ്യക്ഷൻ, സംസ്ഥാന വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ്, വേദിയിലുള്ള ആദരണീയനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളം യഥാർത്ഥത്തിൽ എന്താണ് എന്നത് അനുഭവങ്ങളിലൂടെയാണ് നാം തിരിച്ചറിയുന്നത്. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്ന പല വർത്തമാനങ്ങളും യഥാർത്ഥ കേരളത്തിന്റെ ചിത്രങ്ങളല്ല. മറച്ചുവെക്കപ്പെടുകയോ നിഷേധാത്മകമായി ചിത്രീകരിക്കപ്പെടുകയോ ചെയ്യുന്ന ദുര്യോഗം ഈ കേരളം പേറുന്നുണ്ട്.
കേരളമെന്നത് ഒരു തരി മണ്ണല്ല, ഒരു പിടി മണ്ണല്ല, മറിച്ച് സവിശേഷമായ പ്രത്യേകതകളുള്ള ജന്മസിദ്ധമായ ഒട്ടേറെ കഴിവുകളുള്ള ഒരു ജനതയുടെ നാടാണ് എന്ന് നാം ഓരോ ദിവസവും ബോധ്യപ്പെടുകയാണ്. കേരളത്തിലെ വ്യവസായ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഉണർവുണ്ട്. കേരളം ഏറ്റവും വ്യവസായ സൗഹൃദ സംസ്ഥാനമാണ് എന്ന് പറയുന്നത് നമ്മളല്ല, കേന്ദ്ര സർക്കാർ തന്നെ ബെസ്റ്റ് അച്ചീവർ അവാർഡ് സമ്മാനിച്ചത് നമ്മുടെ സംസ്ഥാനത്തിനാണ്. കേന്ദ്ര വ്യവസായ വകുപ്പ് മന്ത്രിയുടെ കയ്യിൽ നിന്ന് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് ആ അവാർഡ് ഏറ്റുവാങ്ങുമ്പോൾ 3.5 കോടിയിലധികം വരുന്ന മലയാളികൾ യഥാർത്ഥത്തിൽ അഭിമാനം കൊണ്ട് മനസ്സ് നിറയേണ്ടതായിരുന്നു. ആ വാർത്ത എങ്ങനെയാണ്, എത്രത്തോളമാണ് നമ്മുടെ നാട്ടിലെത്തിയത് എന്ന് നാം അറിയണം. തലയിലൊരാശയമുണ്ട്, കുറച്ച് നിക്ഷേപിക്കാൻ മൂലധനമുണ്ട്. അങ്ങനെ ഒരാൾ സംരംഭകനാകാൻ തയ്യാറായി രംഗത്ത് വന്നാൽ ഇന്ത്യയിൽ ഏറ്റവും ലളിതമായി ഏറ്റവും വേഗത്തിൽ വ്യവസായം ആരംഭിക്കാൻ പറ്റുന്ന നാട് നമ്മുടെ കേരളമാണ് എന്നതാണ് ആ പുരസ്കാരം വഴി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. 28-ാം സ്ഥാനത്തായിരുന്ന കേരളം ഇന്ന് ഒന്നാം സ്ഥാനത്തായിരിക്കുന്നു. പരമ്പരാഗത തൊഴിൽ മേഖലകൾ മുതൽ ഈറ്റ, ഈറ, നമ്മുടെ നാട്ടിൻപുറങ്ങളുടെ സവിശേഷമായ പൈതൃകമായ നിർമ്മാണ വ്യവസായ മേഖലയായ ആ പരമ്പരാഗത മേഖല മുതൽ ഗ്രാഫീനിൽ ഗവേഷണം നടത്തുന്ന സംസ്ഥാനമായി നമുക്ക് മാറാൻ പറ്റിയിട്ടുണ്ട്. ഗ്രാഫീൻ നാളെയുടെ പദാർത്ഥം എന്ന് അറിയപ്പെടുന്ന സവിശേഷമായ ഒരു രാസപദാർത്ഥമാണ്. തലമുടി നാരയേക്കാൾ നേർത്തതും കാരിരുമ്പിനേക്കാൾ ഉരുക്കിനേക്കാൾ ദൃഢമായതും വെള്ളത്തേക്കാൾ വ്യാപനശേഷിയുള്ളതുമായ ഗ്രാഫീനിൽ ലോകത്താദ്യമായി വ്യവസായ സാധ്യത കണ്ടെത്തുകയും അതിനുവേണ്ടി ഒരു ഗവേഷണ സ്ഥാപനം തുടങ്ങുകയും ചെയ്ത നാട് നമ്മുടെ കേരളമാണ് എന്ന് നമ്മളിൽ എത്ര പേർ അറിയുന്നു? ഇങ്ങനെ എല്ലാ മേഖലകളെയും, സർവതല സ്പർശിയായ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നവകേരളം എന്നത് ഒരു ആകാശകുസുമമല്ല, കയ്യെത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ലക്ഷ്യമാണ് എന്ന് തിരിച്ചറിയുന്ന ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളം മുന്നോട്ട് കുതിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈ നവകേരളം എന്ന ആശയം കൈവരിക്കാൻ കൃത്യമായ പ്രവർത്തന പദ്ധതികൾ നമ്മുടെ സർക്കാരിനുണ്ട്, നമ്മുടെ നാടിനുണ്ട്.
ഒരു ആശയത്തിന്റെ പിന്നിൽ വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കുക. വിവിധ വകുപ്പുകൾ എന്ന് പറയുന്നത് വായു കടക്കാത്ത അറകളല്ല. വിവിധ വകുപ്പുകളെ ഒരു പൊതു ആശയത്തിന്റെ പിന്നിൽ ഏകോപിപ്പിക്കാൻ കഴിയും എന്ന് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഇവിടെ നടന്ന ഒരു സംരംഭകരുമായി നടന്ന ഒരു ചർച്ചയുണ്ട്, സംവാദമുണ്ട്. 10ഓളം സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരാണ് സംരംഭകരുടെ സംശയങ്ങൾക്ക്, ആശങ്കകൾക്ക് ഉത്തരം നൽകിയത്. ഇതൊരു മാതൃകയാണ്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ടീം വർക്കിന്റെ നേതൃത്വത്തിൽ, ടീം വർക്കിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനാവും. ഒരു പുതിയ തുടക്കം കുറിക്കുകയാണ് കേരളത്തിൽ. വ്യാവസായിക രംഗത്ത് ഒരു കുതിച്ചു ചാട്ടത്തിന് കേരളം തുടക്കം കുറിക്കുന്നത് ഇവിടെ നിന്നാണ്. സംരംഭക സഭകൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ആരംഭിക്കുന്നു. നമുക്കറിയാം, പഞ്ചായത്തുകളിൽ രജിസ്റ്റർ ചെയ്ത സംരംഭകർ, അവർക്ക് പല ആശങ്കകളുമുണ്ട്. രജിസ്ട്രേഷൻ മുതൽ മാർക്കറ്റിംഗ് വരെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ ട്രേഡ് മാർക്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള അറിവിൻ്റെ പരിമിതിയുണ്ട്. ആ അറിവിൻ്റെ പരിമിതികളെയെല്ലാം മറികടക്കാൻ സംസ്ഥാന സർക്കാർ വ്യവസായ വകുപ്പ് തന്നെ വഴിയൊരുക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉൾപ്പെടെ നിരവധി വകുപ്പുകളുടെ ഏകോപനത്തിലൂടെയാണ് ആ ലക്ഷ്യം കൈവരിക്കാൻ പറ്റുന്നത്. ആ ലക്ഷ്യം കേരളത്തിലെ ഏതു പഞ്ചായത്തിനും കയ്യെത്തിപ്പിടിക്കാവുന്നതാണ് എന്നതിൻ്റെ സ്വയം സംസാരിക്കുന്ന മാതൃകയാണ് കാട്ടാക്കട മണ്ഡലം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാവണം കാട്ടാക്കട മണ്ഡലം സംസ്ഥാനാടിസ്ഥാനത്തിൽ നടക്കുന്ന സംരംഭക സഭയുടെ ഉദ്ഘാടന വേദിയായി തിരഞ്ഞെടുത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ നാട് ഒട്ടേറെ മാതൃകകൾക്ക് വേദിയായ നാടാണ്. ഒരു IAS ഉദ്യോഗസ്ഥൻ IASകാരനായിരിക്കെ IAS ഉദ്യോഗം രാജിവെച്ച് ഒരു സംരംഭത്തിന് ഇറങ്ങി തിരിച്ചു. വിളപ്പിൽ പഞ്ചായത്തിലെ വിളപ്പിൽ ശാലയിലെ പുളിയറക്കോണത്തെ തെർമോ പെൻപോൾ എന്ന സ്ഥാപനം നമ്മുടെ മണ്ഡലത്തിലാണ്. ഇന്ന് ലോകത്ത് സർജിക്കൽ ഉപകരണങ്ങളുടെ ബ്ലഡ് ബാഗിന്റെ കുത്തക അവകാശപ്പെടാൻ പറ്റുന്ന സ്ഥാപനം നമ്മുടെ മണ്ഡലത്തിലെ തെർമോ പെൻപോളാണ്. വേദിയിൽ പത്മശ്രീ ഹരീന്ദ്രൻ നായർ ഉണ്ട്. അദ്ദേഹം എത്രമാത്രം കഠിനാധ്വാനത്തിലൂടെയാണ് ശൂന്യതയിൽ നിന്ന് സൃഷ്ടി ഒരു സാമ്രാജ്യം, വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് എന്ന് നമുക്കറിയാം. മുരളിയ നമ്മുടെ നാട്ടിലാണ്. ഇതെല്ലാം വൻകിട സ്ഥാപനങ്ങൾ എന്ന നിലയ്ക്ക് അവതരിപ്പിക്കുന്നതല്ല, ചെറുകിട സംരംഭങ്ങൾ പിച്ചവെച്ച് തുടങ്ങുന്ന നാടാണ് നമ്മുടെ നാട്. നമ്മുടെ നാട്ടിൽ ഒട്ടേറെ വ്യവസായ സംരംഭ സാധ്യതകളുണ്ട് എന്ന് ഒരുപാട് കാരണങ്ങളാൽ, ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ, നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലം, കാർഷിക മേഖല, അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അതിനേക്കാളും ഏറ്റവും പ്രധാനം വിഴിഞ്ഞം തുറമുഖം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രകൃതിദത്ത ആഴമുള്ള തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ ആ തുറമുഖത്ത് നിന്ന് ആരംഭിക്കുന്ന ഔട്ടർ റിംഗ് റോഡ് നമ്മുടെ മണ്ഡലത്തെ നെടുകെ പിളർന്നുകൊണ്ടാണ് കടന്നു പോകുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധ്യതകൾ നമ്മുടെ മണ്ഡലത്തിനുണ്ട്. കാർഷിക മേഖലയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപാദനവും കയറ്റുമതിക്കുമുള്ള സാധ്യതകൾ അപാരമാണ്. അത്തരം സാധ്യതകളെ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും അതിന്റെതായ സാധ്യതകളുണ്ട്, പൊട്ടൻഷ്യലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ സംരംഭകത്വത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുക എന്നതാണ് സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും ആ ചുവടുവയ്പ്പിന് നമ്മുടെ നാട്ടിൽ നിന്ന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞതിൽ ഈ നാടിനുള്ള സന്തോഷം ഞാൻ ആദ്യമായി പങ്കുവയ്ക്കട്ടെ. അതോടൊപ്പം കേരളത്തിന്റെ ചരിത്രത്തിൽ നിർണായകമായ പല ചുവടുവയ്പ്പുകൾക്കും തുടക്കം കുറിച്ചത് നമ്മുടെ മണ്ഡലമാണ് എന്നത് അഭിമാനത്തോടെ ഓർക്കുകയും ചെയ്യുന്നു. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞവും തുടങ്ങിയത് നമ്മുടെ നാട്ടിൽ നിന്നാണ്, കാട്ടാക്കടയിൽ നിന്നാണ്. ആ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ടാണ് സംസ്ഥാനത്ത് വ്യവസായ മേഖലയിൽ പുതിയ കുതിച്ചുചാട്ടത്തിന് കാരണമാകാവുന്ന സംരംഭക സഭയ്ക്ക് തുടക്കമാവുന്നത്. ഈ സംരംഭക സഭ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാം എന്ന് സമ്മതിച്ചിരുന്നത് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. നവകേരളം എന്ന ലക്ഷ്യത്തിന് വേണ്ടി ചിട്ടയായ ദൃഢനിശ്ചയത്തോടുകൂടി ചുവടുവയ്ക്കുന്ന ആദരണീയനായ മുഖ്യമന്ത്രിക്ക് ചില സുപ്രധാന യോഗങ്ങളിൽ പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ട് എത്താനാവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് അധ്യക്ഷപദം അലങ്കരിക്കുന്നത് ആദരണീയനായ വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവാണ്. ഒരു വിശേഷണം അപ്രസക്തമാകുന്ന സാന്നിധ്യമാണ് അദ്ദേഹം. ഇന്ത്യൻ പാർലമെന്റിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രശംസ പിടിച്ചു പറ്റിയ പാർലമെന്റേറിയനായിരുന്ന അദ്ദേഹം കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായപ്പോൾ അത്ഭുതകരമായ കുതിച്ചുചാട്ടമാണ്.
കാര്യങ്ങളെല്ലാം തീരുമാനമായി. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.